ഏറെ മോഹം എത്താനെന്നും മക്ക തിരുബലത്തലത്തിൽ എത്തിക്കണം പെരിയോനേ. ഏറെ മോഹം എത്താനെന്നും മക്ക തിരുബലത്തലത്തിൽ എത്തിക്കണം പെരിയോനേ.
കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പിന്റെ മതവിദ്യാഭ്യാസ നവോത്ഥാന വിപ്ലവ വീതിയിൽ 50 വർഷക്കാലം പിന്നിടുന്ന നെല്ലിപ്പറമ്പ് മമ്പൗൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വ്യത്യസ്തമാർന്ന പരിപാടികൾ നാളെ മുതൽ 3 ദിവസങ്ങളിലായി കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പിൽ പ്രത്യേകം സജ്ജമാക്കിയ പൊന്നേത്ത് മൊയ്തുട്ടി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രഗത്ഭരായ ആലിമീങ്ങളും സാദാത്തുക്കളും രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും സംബന്ധിക്കുന്ന ഗോൾഡൻ ജൂബിലിയുടെ വ്യത്യസ്തമാർന്ന പരിപാടികളിലേക്ക് ഈ പ്രദേശത്ത് മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം. നാളെ മുതൽ 3 ദിവസങ്ങളിലായി വൈകുന്നേരം 7 മണിക്ക് കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പിൽ സജ്ജമാക്കിയ പൊന്നേത്ത് മൊയ്തുട്ടി നഗറിലേക്ക്.
കണ്ണിനകത്തൊരു കൊതിവരവായി കരളകമാകെ മോഹിതമായി കമലസ്വരൂപ സുഗന്ധ പൂനബി തങ്ങളെ നേരിൽ കാണാനായി ദാഹിക്കുന്നേ ആശിക്കുന്നേ നെഞ്ചിനുള്ളിൽ ആഗ്രഹം കടലോ.
കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പ് മമ്പൗൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ത്രിദിന മതപ്രഭാഷണ പരമ്പരയ്ക്ക് നാളെ വൈകുന്നേരം 7 മണിയോടുകൂടി നെല്ലിപ്പറമ്പിൽ സജ്ജമാക്കിയ പൊന്നേത്ത് മൊയ്തുട്ടി നഗറിൽ തുടക്കം കുറിക്കുകയാണ്. ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നാളെ വൈകുന്നേരം 7 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കുന്നു. മുസ്ലിം കൈരളിയുടെ ആത്മീയ തറവാട് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ സൂര്യ തേജസ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകുന്ന വേദിയിൽ അനർഘളം നിർഘളിക്കുന്ന വാഗ്ധോരണി വരദാനമായി ലഭിച്ച യുവപ്രഭാഷകൻ മുനീർ ഹുദവി വിളയിൽ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. 28-ാം തീയതി നടത്തുന്ന മതപ്രഭാഷണ വേദിയിൽ ഉജ്ജ്വല പ്രഭാഷകൻ സിംസാറുൽ ഹക്ക് ഹുദവി നമ്മെ അഭിസംബോധന ചെയ്യുന്നു. 29-ാം തീയതി പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന മതപ്രഭാഷണ വേദിയിൽ തെക്കൻ കൈരളിയിൽ പൂത്തുലഞ്ഞ പ്രഭാഷക വിസ്മയം അൽഹാഫിൽ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. സമാദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ശൈഖുന പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, കേരള നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ, മഞ്ഞളാംകുഴി അലി MLA തുടങ്ങിയ പ്രഗത്ഭരും പ്രമുഖരും സംബന്ധിക്കുന്ന വ്യത്യസ്തങ്ങളാർന്ന ദിവസങ്ങളിലേക്ക് ഈ പ്രദേശത്ത് മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നാളെ മുതൽ 3 ദിവസങ്ങളിലായി വൈകുന്നേരം 7 മണിക്ക് കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പിൽ സജ്ജമാക്കിയ പൊന്നേത്ത് മൊയ്തുട്ടി നഗറിലേക്ക്.
ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ.
കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പ് മമ്പഉൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ത്രിദിന മതപ്രഭാഷണ പരമ്പര നാളെ മുതൽ 3 ദിവസങ്ങളിലായി കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പിൽ സജ്ജമാക്കിയ പൊന്നേത്ത് മൊയ്തുട്ടി നഗറിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ മുനീറ ഹുദവി വിളയിൽ, സിംസാറുൽ ഹക്ക് ഹുദവി, അൽ ഹാഫിൽ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ തുടങ്ങിയ പ്രഗത്ഭരായ പ്രഭാഷകർ വ്യത്യസ്ത ദിവസങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളിലായി നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ശ്രവണസുന്ദരമായ പ്രഭാഷണ വൈഭവത്തിലേക്ക് പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ സ്വാഗതം. നാളെ മുതൽ 3 ദിവസങ്ങളിലായി വൈകുന്നേരം 7 മണിക്ക് കരിങ്കല്ലത്താണി നെല്ലിപ്പറമ്പിൽ സജ്ജമാക്കിയ പൊന്നേത്ത് മൊയ്തുട്ടി നഗറിലേക്ക്.
പുണ്യമദീന.